അങ്ങനെ Kerala Blasters ഇൻ്റെ ഈ സീസണിലെ അവസാന ഹോം മത്സരം ഒരു വിജയത്തോടെ അവസാനിപ്പിച്ച് തൽക്കാലം Blasters കൊച്ചിയോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇനി ഹൈദരാബാദിലേക്ക് പോയി അവസാന ISL മത്സരം കളിക്കുക എന്നത് മാത്രമാണ് Kerala Blasters ഇന് ഈ ISL സീസണിൽ ഇനി അവശേഷിക്കുന്ന ഏക ദൗത്യം. അതിനുശേഷം സൂപ്പർ കപ്പ് ടൂർണമെൻറ്റ് ആരംഭിക്കും. ആ ഒരു ക്യാമ്പയിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് ടീം അംഗങ്ങളും പരിശീലകനും പറഞ്ഞിരിക്കുന്നത്. അതേസമയം നമ്മുടെ നായകൻ അഡ്രിയാൻ ലൂണ നിലവിലെ സാഹചര്യത്തിൽ അടുത്ത സീസണിൽ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ പലവിധ ആശങ്കകളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കാരണം അദ്ദേഹം ക്ലബ്ബ് വിട്ടുപോകാനുള്ള സാധ്യതകളെക്കുറിച്ച് നിരവധി റിപ്പോർട്ടുകളും റൂമറുകളും ഒക്കെ തന്നെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ ഒരു കാര്യത്തിൽ നായകൻ അഡ്രിയാൻ ലൂണ തന്നെ ഇന്നലത്തെ മത്സരത്തിന് ശേഷം മാധ്യമങ്ങൾക്ക് കൊടുത്ത അഭിമുഖത്തിൽ ഈ ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാനിവിടെ സന്തോഷവാനാണ്, എനിക്കിവിടെ ഇനിയും കരാർ ബാക്കിയുണ്ട്. പക്ഷേ ഇത്തരമൊരു സീസണിന് ശേഷം തനിക്കൊരു പുനർചിന്തനം നടത്തേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല മുമ്പോട്ടുള്ള ഭാവിയെക്കുറിച്ചുള്ള കാര്യങ്ങളും ക്ലബിന്റെ മുമ്പോട്ടുള്ള തീരുമാനങ്ങളും സ്ട്രാറ്റജീസിനെ കുറിച്ച് എനിക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം മാത്രമേ എനിക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാലും ഞാൻ പറയുന്നു, ഞാനിവിടെ സന്തോഷവാനാണ്. ക്ലബിൽ തുടരാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ Blasters ഇൽ എത്തിയതിനു ശേഷം അഡ്രിയാൻ ലൂണയുടെ ഏറ്റവും മോശം സീസൺ ഇതായിരിക്കുമെന്ന് തന്നെ പറയേണ്ടി വരും. എങ്കിലും ഈ സീസണിൽ 50-ലധികം ചാൻസുകൾ സൃഷ്ടിച്ച താരങ്ങളിൽ ടോപ്പ് 2-ൽ അഡ്രിയാൻ ലൂണയുണ്ട്. 6 അസിസ്റ്റുകളാണ് അഡ്രിയാൻ ലൂണ ഈ സീസണിൽ Kerala Blasters ഇന് വേണ്ടി നേടിയെടുത്തിട്ടുള്ളത്. ഒരു ഗോൾ നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മാറ്റി നിർത്തിയാൽ നല്ലൊരു പ്രകടനം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.